Hello friends, Cheeru's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എന്നത്തേലും വ്യത്യസ്തമായിട്ട് ഒരു തെങ്ങും പൂക്കുല കുറുക്കിന്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. തെങ്ങിൻ പൂക്കുല വെച്ചിട്ട് ലേഹ്യം ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ കുറുക്കാണ് ഉണ്ടാക്കുന്നത്. ലേഹ്യമാകുമ്പോൾ അതിൽ കുറച്ച് പച്ചമരുന്നൊക്കെ ചേർത്തിട്ട് ഒരുപാട് സമയമെടുക്കും ലേഹ്യം ഉണ്ടാക്കുന്നതിനും, അതുപോലെ തന്നെ അത് ഒരുപാട് ദിവസം കേടാകാതിരിക്കുകയും ചെയ്യും. കുറുക്ക് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ സാധിക്കും. ഇതിനായി നമ്മൾ ഒരുപാട് വിളയാത്ത തെങ്ങും പൂക്കുല വേണം എടുക്കാൻ. എന്നിട്ട് ആ തെങ്ങും പൂക്കുല നമ്മൾ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വെക്കണം. അരിഞ്ഞു വെച്ചതിന് ശേഷം ഇത് അരക്കപ്പ് പച്ചരിയാണ്. ഇത് ഞാൻ 4 മണിക്കൂർ കുതിർത്തതാണ്. ഇതിലേക്ക് ഒരു 3 ഏലക്കായും കൂടി ഞാൻ ഇടുന്നുണ്ട്. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അതിനായി ഞാനിത് മിക്സിയുടെ ജാറിലേക്ക് ഇടുകയാണ്. ആ ഏലക്കായും കൂടി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തെങ്ങും പൂക്കുലയും ഇതോടൊപ്പം ചേർത്ത് കൊടുക്കാം. ഇത് അരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് അരമുറി തേങ്ങയുടെ പാലാണ്. അത് ഞാൻ മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊഴിച്ചാണ് ഞാനിത് അരച്ചെടുക്കുന്നത്. ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ ഇതിനെ അരച്ചെടുക്കാൻ. അരച്ച് കഴിയുമ്പോൾ ഇതിന്റെ കളറ് ഈ ഒരു രീതിയിലായിട്ട് മാറും. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് നല്ല കട്ടിയുള്ള ഒരു പാത്രമാണ്. കട്ടിയുള്ള പാത്രമാകുമ്പോൾ ഇത് അടിയിൽ പിടിക്കാതെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇപ്പോൾ ഞാനത് മുഴുവനും അരച്ച് പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിനായി നമുക്ക് വേണ്ടത് കരിപ്പോട്ടിയാണ്. കരിപ്പോട്ടി എടുത്തതിന് ശേഷം അത് വളരെ കുറച്ച് വെള്ളം ചേർത്ത് ഒന്ന് തിളപ്പിച്ച് അത് അലിയിച്ചെടുക്കേണ്ടതാണ്. അലിയിച്ചെടുത്തിട്ട് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്നതിലേക്ക് അത് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം ഒരു തവി ഉപയോഗിച്ച് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കാം. ഈ രീതിയിൽ മിക്സാക്കിയതിന് ശേഷം നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് ഇതിനെ കുറുക്കിയെടുക്കാവുന്നതാണ്. അടുപ്പിൽ വെച്ചതിന് ശേഷം നമ്മളിത് നിർത്താതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. നിർത്താതെ ഇളക്കി കൊടുത്തില്ലെങ്കിൽ ഇത് അടിയിൽ പിടിക്കും. ഇപ്പോൾ ഇത് പാകമായി വന്നിട്ടുണ്ട്. ഇപ്പോൾ നല്ല രീതിയിൽ അത് കുറുകി ഈ ഒരു രീതിയിലായി വന്നു. ഇത് കുറച്ച് സമയം ഇളക്കി വേവിച്ചതിന് ശേഷം മാത്രമേ ഇങ്ങനെ ആവുകയുള്ളൂ. അതിലേക്ക് നമ്മൾ കുറച്ച് നെയ്യും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. നെയ്യ് ഒരു 4 സ്പൂൺ നെയ്യെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അടുപ്പിൽ നിന്ന് മാറ്റി ഇതുപോലെ ഒന്ന് ഇളക്കി റെഡിയാക്കി നമുക്ക് ചൂടാറിയതിന് ശേഷം കഴിക്കാം.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share and subscribe to my channel.
അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.